ഇത് കണ്ടോ, ഇതൊരു ചിത്രശലഭത്തിൻ്റെ ലാർവയാണ്. ഏത് ചിത്രശലഭത്തിൻ്റെ ലാർവയാണെന്ന് ഞാൻ പറയാം. ഇവിടെ രണ്ട് ലാർവകളുണ്ട്. ഈ ലാർവകൾ നാരകം എന്ന് പറയുന്ന ചെടിയുടെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കൃഷ്ണശലഭം എന്ന് പറയുന്ന ഒരു ചിത്രശലഭത്തിൻ്റെ ലാർവയാണ്. ഈ ഒരു ചിത്രശലഭത്തെ ഇംഗ്ലീഷിൽ ബ്ലൂ മോർമോൺ എന്നാണ് പറയുന്നത്. ചിത്രശലഭങ്ങളുടെ ജീവിതചക്രം നാല് സ്റ്റേജുകളിലായിട്ടാണ് കടന്നു പോകുന്നത്. മുട്ട, ലാർവ, പ്യൂപ്പ, ചിത്രശലഭം. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് ചിത്രശലഭത്തിൻ്റെ രണ്ടാമത്തെ സ്റ്റേജാണ്, അതായത് ലാർവ. ഈ ചിത്രശലഭത്തിൻ്റെ ലാർവകൾ രണ്ട് നിറങ്ങളിൽ കാണാറുണ്ട്. അതായത് മുട്ട വിരിഞ്ഞ് പുറത്തു വന്നു കഴിയുന്ന സമയത്ത് കടും പച്ച നിറത്തിൽ അതിന് മുകളിൽ വെള്ള വരകളിലൊക്കെ കാണാം. ആ ഒരു സമയത്ത് ഇതിനെ കാണുമ്പോൾ ചിലപ്പം പക്ഷികളുടെ കാഷ്ടങ്ങളായിട്ടൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അതൊരു പക്ഷേ ശത്രുക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാവും. അതായത് ഇവയെ ആഹാരമാക്കുന്ന പക്ഷികളൊക്കെ ദൂരത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഇലയുടെ മുകളിൽ പക്ഷി കാഷ്ടമിരിക്കുന്നത് പോലെയൊക്കെ തോന്നും. പിന്നീട് നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ച് വലുതാവുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന പോലുള്ള നിറങ്ങളിലേക്ക് മാറും. അപ്പോൾ ഞാൻ ഈ ഒരു ലാർവ എടുത്തിട്ട് ഒരു ബൗളിൽ വെക്കുകയാണേ. നമുക്ക് ഈ ലാർവ ചിത്രശലഭമായിട്ട് മാറുന്നത് കാണാം. ഏകദേശം രണ്ടാഴ്ച കൊണ്ടാണ് ഈ ഒരു പ്യൂപ്പ വിരിഞ്ഞ് ചിത്രശലഭമായിട്ട് മാറുന്നത്. ഇവിടെ വലിയ രീതിയിലുള്ള ഒരു മാറ്റമാണ് പ്യൂപ്പ സ്റ്റേജിൽ നടക്കുന്നത്. കാരണം പുഴുവിൽ നിന്നും മനോഹരമായ ഒരു ചിത്രശലഭമായിട്ട് മാറുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിത്രശലഭങ്ങളൊക്കെ തന്നെയും പ്യൂപ്പയാവുന്ന സമയത്ത് ചെറിയ മരത്തിൻ്റെ കമ്പുകളിലൊക്കെയാണ് ഇതുപോലെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്യൂപ്പ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ പുഴുക്കൾ തന്നെ നേരത്തെ രീതിയിലുള്ള ഒരു നൂലുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നത്. കുറച്ച് ദിവസത്തിന് ശേഷം, ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു പ്യൂപ്പ വിരിഞ്ഞ് ചിത്രശലഭമായിട്ട് മാറുന്നത്. ഒരു ദിവസം പുലർച്ചെയാണ് ഈ ഒരു ചിത്രശലഭം വിരിഞ്ഞത് കേട്ടോ. ഈ മനോഹര ശലഭത്തെ കാട്ടുപ്രദേശങ്ങളിലും നാട്ടിൻപുറങ്ങളിലും അതുപോലെ തന്നെ നഗരങ്ങളിലെ പൂന്തോട്ടങ്ങളിലൊക്കെ കാണാറുണ്ട്. ചിറകുകളിലെ നീലനിറം ശലഭം പറന്നു നടക്കുമ്പോഴാണ് നമ്മെ കൂടുതലും ആകർഷിക്കുന്നത്. ഈ കാർമേഘ വർണ്ണങ്ങളാണ് ഈ ശലഭത്തെ കൃഷ്ണശലഭം എന്ന് വിളിക്കാൻ കാരണം. ഈ ചിത്രശലഭത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഈ ചിത്രശലഭമാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചിത്രശലഭം.
അങ്ങനെ നമ്മുടെ ഈ ഒരു ചിത്രശലഭം വിരിഞ്ഞിട്ടുണ്ട്. കിളിവാലൻ എന്ന് പറയുന്ന കുടുംബത്തിലാണ് ഈ ഒരു ചിത്രശലഭം ഉൾപ്പെടുന്നത്. ഈ ചിത്രശലഭങ്ങളൊക്കെ നാരകങ്ങളുടെ ഇനങ്ങളിൽ പെടുന്ന ചെടികളിലാണ് മുട്ടയിടുന്നത്. അതായത് അവരുടെ ഹോസ്റ്റ് പ്ലാന്റ്, മുട്ടയിടുന്ന സസ്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നാരകം പോലുള്ള ചെടികളാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.